രണ്ട് ദിവസങ്ങളിലായാണ് കെ എസ് കെ ടി യു ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടക്കുന്നത്. പഞ്ചായത്ത് ടൗൺ ഹാളിൽ ക്രമീകരിച്ചിട്ടുള്ള എം എൻ മോഹനൻ നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപത്തിയേഴ് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ കർഷക തൊഴിലാളി union joint secretary V Sivadasan M P ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
കർഷക തൊഴിലാളി യൂണിയന്റെ നിരന്തരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്, മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടാണ് ദേശീയ തൊഴിലുറപ്പ് പോലുള്ള പദ്ധതികൾ പോലും ഈ സമൂഹത്തിൽ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയും കിടക്കാൻ കിടപ്പാടമില്ലാത്ത പാവപ്പെട്ടവർക്ക് ലൈഫിലൂടെ വീടുകൾ നേടിക്കൊടുക്കുന്നതിനും കർഷക തൊഴിലാളി പെൻഷൻ അടക്കമുള്ള സമൂഹത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് നൽകുന്ന ക്ഷേമ പെൻഷനുകളടക്കം ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്നതിനും അത് സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിനെല്ലാം കർശനമായ നിലപാടുകൾ സ്വീകരിച്ച് സമരമുഖത്ത് പോരാട്ടത്തിന്റെ പതിറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് കെ എസ് കെ ടി യു. ഈ സമ്മേളനം വിജയകരമായി നടപ്പാക്കുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആ, സഹായ സഹകരണങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പതാക ഉയർത്തലിനും രക്തസാക്ഷി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്കും ശേഷം സമ്മേളന നടപടികൾ ആരംഭിക്കും. സംഘടനാ സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ, എം ബി പത്രോസ്, സി രാധാകൃഷ്ണൻ, എം കെ പ്രഭാകരൻ, പി എൻ വിജയൻ, എം ജെ മാത്യു, ഗ്രേസി പൗലോസ് എന്നിവർ പങ്കെടുക്കും. സമ്മേളന നടത്തിപ്പിനായി K V Sasi, A Raja M L A എന്നിവർ രക്ഷാധികാരികളും ടി കെ ഷാജി ചെയർമാനും ചാണ്ടി പി അലക്സാണ്ടർ കൺവീനറായുമുള്ള സ്വാഗത സംഘം പ്രവർത്തിച്ചു വരുന്നുണ്ട്. വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചിരുന്നു. News bureau, Adimali.